ദിവസത്തിലേക്ക്.
എന്തായാലും ഇന്ന് എനിക്ക് ശൂന്യവേളയിൽ അവതരിപ്പിക്കാൻ കിട്ടിയിട്ടുണ്ട് ആ വിഷയം. അതിന് അടിയന്തര പ്രമേയം ഞങ്ങൾ അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വിഷയം കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ ബ്ലെയിം ചെയ്ത് തീർക്കേണ്ട ഒരു വിഷയമല്ല. ഇതിനകത്ത് ആശാ വർക്കേഴ്സിൻ്റെ കോൺട്രിബ്യൂഷൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ഏറ്റവും കനത്ത സംഭാവന ചെയ്യുന്നവരാണ് ആശാ വർക്കർമാർ. അപ്പോൾ അവരുടെ ആനുകൂല്യങ്ങൾ ഓണറേറിയം പോലും സമയത്തിന് കൊടുക്കാതിരിക്കുക, നാമമാത്രമായ ഓണറേറിയം കൊടുക്കുക, പത്തും ഇരുപതും വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ റിട്ടയർ ചെയ്യുമ്പോൾ ജീവിത സായാഹ്നത്തിൽ അവർക്ക് റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് പോലും കൊടുക്കാതിരിക്കുക, ഒരു വൺ ടൈം ബെനിഫിറ്റ് പോലും കൊടുക്കാതിരിക്കുക. ഇതിൻ്റെ ഉത്തരവാദിത്തം സംസ്ഥാനത്തിനും കേന്ദ്രത്തിനും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. നാഷണൽ ഹെൽത്ത് മിഷൻ്റെ ഭാഗമായിട്ടാണ് ആശാ വർക്കേഴ്സ് വർക്ക് ചെയ്യുന്നത്. അതൊരു സെൻട്രൽ ഗവൺമെൻറ് സ്കീമാണ്. അപ്പോൾ സെൻട്രൽ പല സ്റ്റേറ്റുകളിലും പല വേതനമാണ്. ഇത് സെൻട്രൽ ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഒരു യൂണിഫോം വേതനമുണ്ടാക്കുക, ഓണറേറിയം ഉണ്ടാക്കണം, റിട്ടയർമെൻറ്റ് ബെനിഫിറ്റ് കൊടുക്കാനുള്ള നടപടി ഉണ്ടാകണം. അത് സ്റ്റേറ്റിൽ എത്ര ഷെയർ വേണം, സെൻട്രൽ എത്ര ഷെയർ വേണം, സ്റ്റേറ്റും സെൻട്രലും കൂടെ തീരുമാനിക്കണം. അതായത് പരസ്പരം ബ്ലെയിം ചെയ്ത് ഞങ്ങൾ ഇത്ര കൊടുത്തു, അതിന് കൊടുത്തതിന് കണക്ക് തന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് ഫലത്തിൽ ഇതിൻ്റെ എൻ യൂസേഴ്സ് എന്ന് പറയുന്ന ആശാ വർക്കേഴ്സാണ്. അവരുടെ ജീവിതം സങ്കടകരമാണ്. അത് പരിഹരിക്കാനുള്ള നടപടി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ശൂന്യവേള ലഭിക്കുന്ന അവസരത്തിൽ ഈ ആശാവർക്കർമാർ തൊഴിലാളികളെ അംഗീകരിക്കണം എന്നുള്ള ആവശ്യം കേസ് ഉന്നയിക്കുമോ?
അല്ല, അവർ അതാണ് അതിനകത്ത് അവരിപ്പം വളണ്ടിയർമാരായിട്ടാണ് ഇപ്പം കണക്കാക്കുന്നത്. വളണ്ടിയേഴ്സ്. ഇത് രണ്ടായിരത്തി അഞ്ചിലാണ് ഈ കൺസെപ്റ്റ് കൊണ്ടുവന്നത്. ഇരുപത് വർഷം കഴിഞ്ഞു. ഇരുപത് വർഷം കഴിഞ്ഞ് ഒരു ഒരു കൺസെപ്റ്റ് കൊണ്ടുവന്നാൽ അത് ഇത്രയും ഫലപ്രദമായിട്ടുള്ള നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് ഗുണകരമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരെന്തുകൊണ്ട് വർക്കേഴ്സാക്കി മാറ്റുന്നില്ല? അത് അന്ന് കൊണ്ടുവന്നതൊരു നമുക്ക് പറയാം ഒരു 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 പരീക്ഷണാടിസ്ഥാനത്തിൽ നിന്ന് പറയാം. ഇരുപത് വർഷം കഴിഞ്ഞില്ലേ? ഇരുപത് വർഷം കഴിഞ്ഞ് അവരുടെ അവരുടെ ട്രാക്ക് റെക്കോർഡ് പുറവണല്ലേ? എന്തുകൊണ്ടത് നടത്തുന്നില്ല? അവർ ഗവൺമെൻറ് ആ കാര്യത്തിൽ അവർക്ക് ആവശ്യമായ തൊഴിലാളികളോട് കണക്കാക്കുന്ന പോലെ തന്നെ അവർ കണക്കാക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഈ സമരത്തോട് സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന ഒരു നിലപാട് കൂടിയുണ്ട്.
അതല്ലേ പറയുന്നത്, സംസ്ഥാന സർക്കാരിന് കേന്ദ്രത്തിനെ കുറ്റം പറയാനുള്ള അവസരമാക്കുക, കേന്ദ്രം സംസ്ഥാനത്തെ കുറ്റം പറയാനുള്ള അവസരം ഉണ്ടാക്കുക. മാത്രമല്ല, സമരങ്ങളെ അധിക്ഷേപിക്കുന്ന രീതി അവരുടെ ആ സഹോദരിമാർ അവർ രാഷ്ട്രീയം നോക്കിയിട്ടൊന്നുമല്ല, സമരമായി രംഗത്ത് വന്നു. എല്ലാ വിഭാഗം ആളുകളും അവരെ പ്രോത്സാഹിപ്പിച്ചു. അവരെ അധിക്ഷേപിക്കുകയല്ലേ, മാറി മാറി മത്സരിച്ച് അധിക്ഷേപിക്കുന്ന ജോലിയല്ലേ സംസ്ഥാന ഗവൺമെൻറ്, മന്ത്രിമാർ, പാർട്ടി നേതാക്കന്മാർ, ട്രേഡ് യൂണിയൻ നേതാക്കന്മാർ. എങ്ങനെ ട്രേഡ് യൂണിയൻ നേതാക്കന്മാർക്ക് ഇത്തരം സമരങ്ങളെ അധിക്ഷേപിക്കാൻ പറ്റും? അത് അങ്ങേയറ്റത്തെ ലജ്ജാകരമായ കാര്യമാണ്. അവർക്ക് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അവർ പറയണം, കിട്ടാനുള്ളത് വാങ്ങിച്ചെടുക്കണം. അത് ഞങ്ങളെല്ലാം അവരുടെ കൂടെ കൂടാം. പക്ഷെ സ്റ്റേറ്റ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഒന്നും ചെയ്യാതെ കേന്ദ്രത്തിനെ മാത്രം കുറ്റം പറയുന്നത് എന്താ അർത്ഥമുള്ളത്?